നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതീയ അധിക്ഷേപം നടത്തിയ വീഡിയോയിലെ സ്ത്രീയെ കലാമണ്ഡലം സത്യഭാമ എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നത് കണ്ടു. സത്യത്തിൽ ഇവർ തന്നെയാണോ ഒറിജിനൽ കലാമണ്ഡലം സത്യഭാമ? അല്ല. ലോക പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഷൊർണൂരിലാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ചു. മോഹിനിയാട്ടം എന്ന കലയെ ഇന്നുള്ള മഹത്വത്തിലേക്ക് ഉയർത്തിയത് സത്യഭാമ ടീച്ചറാണ്. കലാമണ്ഡലം പ്രിൻസിപ്പൽ ആയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. മധ്യകാല കേരളത്തിൽ ബ്രാഹ്മണ മേധാവിത്വവും ലൈംഗിക അരാജകത്വവും അഴിഞ്ഞാടിയ കാലത്തിന്റെ നൃത്തരൂപമായ മോഹിനിയാട്ടത്തെ ബ്രാഹ്മണിക്കൽ വ്യാകരണത്തിൽ നിന്നും കഥകളിയുടെ ഘടനാരൂപത്തിൽ നിന്നും അടർത്തി മാറ്റിയ ലളിതമായ കലാരൂപമാക്കി മാറ്റിയത് സത്യഭാമ ടീച്ചറാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ടീച്ചർക്ക് ലഭിച്ചിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ സത്യഭാമ തൃശൂർ സ്വദേശിനിയാണ്. ആർ എസ് എസ് സഹയാത്രിക. ആർ എസ് എസ് വാരികയായ കേസരിയിൽ പങ്ക്തി എഴുതുന്നുണ്ട്. അപ്പോൾ മാറിപ്പോവല്ലേ, രണ്ടും രണ്ടുപേരാണ്.